ആക്രമണത്തിന് പ്രത്യാക്രമണമാകും ഉത്തരമെന്ന ഡൊണാൾഡ് ട്രംപിന് ഇറാന്റെ മുന്നറിയിപ്പ്. തങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണത്തിനും തിരിച്ചടിയുണ്ടാകുമെന്ന ഇറാൻ യു എസിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലും മേഖലയിലെ യു എസ് സൈനിക ആസ്ഥാനങ്ങളുമാകും ലക്ഷ്യമിടുകയെന്ന് ഇറാൻ വ്യക്തമാക്കി. സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമാണ് ഇറാനിൽ ഇപ്പോൾ നടക്കുന്നത്. പ്രതിഷേധിക്കുന്ന ജനങ്ങൾക്ക് നേരെ നടപടിയെടുത്താൽ ഇടപെടുമെന്നാണ് ട്രംപിന്റെ അന്ത്യശാസനം. രാജ്യത്തെ ആളിക്കത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ യു എസ് ആണെന്ന് ഇറാനും ആരോപിക്കുന്നു. ഇറാനിൽ ഇന്റർനെറ്റ് വിലക്കിയതിനാൽ രാജ്യത്തു നിന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നില്ല. നിലവിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ ട്രാൻസ്മിറ്റർ വഴിയാണ് ഓൺലൈനിലൂടെ വീഡിയോകൾ പുറത്തുവരുന്നത്. ഇറാനിൽ യു എസ് സൈനിക ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിച്ചതോടെ ഇസ്രയേലും അതീവ ജാഗ്രതയിലാണ്. ശനിയാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രിയും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും തമ്മിൽ സംസാരിച്ചിരുന്നു. യു എസ് ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ഇസ്രയേലിനെതിരെ പ്രത്യാക്രമണം നടത്തുമെന്നാണ് സൂചന.